ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച കൈനീട്ടം പദ്ധതിയുടെ ചേർത്തല മേഖലാതല ഉദ്ഘാടനം നടന്നു. മുഹമ്മ യൂണിറ്റിലെ മുതിർന്ന അംഗമായ കെ.എൽ. ജോർജിന് കൈനീട്ടം നൽകി മേഖലാ പ്രസിഡന്റ് രാജീവ് ആപ്പിൾസ് ഉദ്ഘാടനം നിർവഹിച്ചു. ബെയ്ലി ജോർജ്, ഹരിദാസ് കൂറ്റുവേലി എന്നിവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി ബൈജു ക്ലാസിക് സ്വാഗതവും മേഖലാ ജോയിന്റ് സെക്രട്ടറി പ്രേം പ്രകാശ് നന്ദിയും പറഞ്ഞു.
ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി ഏർപ്പെടുത്തിയിരിക്കുന്ന നമ്മുടെ സംഘടനയിലെ 70 വയസ്സ് കഴിഞ്ഞ അംഗങ്ങൾക്ക് ഒരു കൈനീട്ടമെന്ന പോലെ ഒരു കൈനീട്ടം പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി നമ്മളിന്ന് ചേർത്തല മേഖലയിലെ ആദ്യ കൈനീട്ട പദ്ധതിയിൽപ്പെട്ട ശ്രീ കെ.എൽ. ജോർജ് അവർകൾക്കാണ് ഇന്ന് മുഹമ്മ യൂണിറ്റിലുള്ള കെ.എൽ. ജോർജ് അവറുകൾക്ക് നമ്മൾ ഈ കൈനീട്ടം ഇന്ന് കൊടുക്കുകയാണ്. ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങളാണ് സംഘടന അതിലെ അംഗങ്ങൾക്കായി ആവിഷ്കരിച്ചിരിക്കുന്നത്. 480 രൂപ മുടക്കിയാൽ ഒരു ഇൻഷുറൻസ് പദ്ധതി, 10 ലക്ഷം രൂപ കവറേജ് ലഭിക്കുന്ന ഇൻഷുറൻസ് പദ്ധതി, അതുകൂടാതെ സംഘടനയുടെ ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കുന്ന ജില്ലാ ക്ഷേമ പദ്ധതി, 750 രൂപ അടച്ചു കഴിഞ്ഞാൽ ചികിത്സാ സഹായ പദ്ധതിയാണ് പദ്ധതി. അതിനേക്കാളും സംഘടനയെ ഏറ്റവും പ്രസ്റ്റേജ് പദ്ധതിയാണ് സ്വാന്തനം പദ്ധതി. നമ്മുടെ ഈ സ്വാന്തനം പദ്ധതിയിൽ അംഗങ്ങളായ കേരളത്തിലെ എവിടെയെങ്കിലുമുള്ള ഒരു ഫോട്ടോഗ്രാഫർ മരണപ്പെടുകയാണെങ്കിൽ ആ ഫോട്ടോഗ്രാഫർ കുടുംബത്തെ കൈപിടിച്ചുയർത്തുന്ന 10 ലക്ഷം രൂപ നൽകിക്കൊണ്ട് അവരെ സംരക്ഷിക്കുന്ന ഒരു പദ്ധതിയാണ് സ്വാന്തനം പദ്ധതി. അങ്ങനെ ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങളുമായി ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കൈനീട്ടം പദ്ധതിയുടെ ചേർത്തല മേഖലയിലെ ആദ്യ കൈനീട്ടം കൊടുക്കുന്നത് മുഹമ്മ യൂണിറ്റിലെ ഏറ്റവും മുതിർന്ന നമ്മുടെ പ്രിയങ്കരനായ കെ.ആർ. ജോർജ് അവർകൾക്കാണ്. അദ്ദേഹത്തിന് നൽകിക്കൊണ്ട് ഈ പദ്ധതി നമ്മൾ ചേർത്തല മേഖലയിൽ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.